ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ കാറ്റലോഗ് കിട്ടുന്നത്. ഉടുത്താൽ എങ്ങനെ ഇരിക്കുന്നത് അത് കാറ്റലോഗിൽ കാണിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഞാൻ മൊത്തം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് മിക്സ് സിൽക്കിൻ്റെ മേളിൽ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കോട്ടൺ സിൽക്കിൻ്റെ മേളിൽ സോഫ്റ്റ് തുണിയാണ് കിട്ടുന്നത്. ലൈറ്റ് വെയിറ്റ് സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. അജ്മേര ഫാഷൻ്റെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. ഈ പ്രാവശ്യം നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സിൽക്ക് സാരീസിന്റെ പുതിയ വെറൈറ്റീസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സിൽക്ക് സാരീസിന്റെ മൊത്തം കൗണ്ടറാണ്. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സിൽക്ക് സാരീസിന്റെ എത്ര വെറൈറ്റീസ്, ബോക്സ് സാരീസ് നിങ്ങൾക്ക് എത്ര വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം സിൽക്ക് സാരീസിന്റെ കൗണ്ടറാണ്. സിൽക്ക് സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പുതിയ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുക. Banarasi silk, Kanchipuram silk, cotton silk, അതേപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അതിനകത്ത് നിന്ന് എല്ലാത്തിനും ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കാൻ പോകുന്നത് സിൽക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ജെറി വർക്കിന്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. വിവിങ്ങിന്റെ വർക്കാണ് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ചെയ്തേക്കുന്നത്. കോട്ടൺ സിൽക്കിന്റെ മേളിലെ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതിന്റെ ബോർഡറിൽ നിങ്ങൾക്ക് ജാലർ വർക്ക് കിട്ടുന്നത്. ഇത് ഞാൻ തുറന്ന് കാണിക്കാൻ പോയാൽ, ഇതിന്റെ മുന്താണി ഞാൻ തുറന്ന് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് മൊത്തം ജെറി വർക്കിന്റെ മേളിൽ ഇതിന്റെ മുന്താണിയും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതര വെറൈറ്റീസ് ഉണ്ട്. ഇത് 4 പീസിന്റെ സെറ്റാണ്, നാലും പല കളറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്, എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് സിൽക്ക് സാരീസിന്റെ കിട്ടുന്നത്. അടുത്ത ഞാൻ വെറൈറ്റി കാണിക്കാൻ പോകുന്നത് വേറൊരു സിൽക്ക് സാരീസിന്റെ വെറൈറ്റി. ഇതുപോലത്തെ ചെയിൻ ബാഗിൽ പാക്ക് ചെയ്തിട്ട് അതിന്റെ കൂടെ ഇതുപോലത്തെ കാറ്റലോഗ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഞാൻ വേറൊരു വെറൈറ്റി കാണിക്കാൻ പോയ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് Surat ഇൽ എവിടെയും ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മേളിൽ ഗോൾഡൻ കളറിന്റെ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്ന, അതിന്റെ താഴെ നിങ്ങൾക്ക് വേറൊരു കളറിന്റെ മൊത്തം ജെറി വർക്ക് കിട്ടുന്ന. ഇത് ഞാൻ മൊത്തം തുറന്ന് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് മൊത്തം സാരിയും കിട്ടുന്നത്. ഇത് നോക്കൂ, മൊത്തം സാരിയും ഇതുപോലെ തന്നെ കിട്ടുന്ന. ഇതിന്റെ ബോർഡറിൽ നിങ്ങൾക്ക് സെയിം ടു സെയിം ജാലർ വർക്കിന്റെ മൊത്തം ബോർഡർ കിട്ടുന്ന. വേറെ സൈഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് സൈഡിലും സെയിം തന്നെ നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് ഗോൾഡൻ ബോർഡറാണ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ മൊത്തം Silk Saree വേറൊരു കളറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. നിങ്ങൾക്ക് യൂണിഫോം സിൽക്ക് സാരീസിൽ വേണമെങ്കിൽ യൂണിഫോം സിൽക്ക് സാരീസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. യൂണിഫോം സിൽക്ക് സാരീസിന്റെ മേളിൽ ഇതുപോലത്തെ യൂണിഫോം സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്ന. ഇതിന്റെ കൂടെയും ഇതിന്റെ കാറ്റലോഗ് കിട്ടുന്നത് തന്നെ. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് മിക്സിന്റെ മേളിലാണ് കിട്ടുന്നത്, മിക്സ് സിൽക്കിന്റെ മേളിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ കാറ്റലോഗ് കിട്ടുന്നത്. ഉടുത്താൽ എങ്ങനെ ഇരിക്കുന്നത് അത് കാറ്റലോഗിൽ കാണിക്കാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ മൊത്തം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് മിക്സ് സിൽക്കിന്റെ മേളിൽ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കോട്ടൺ സിൽക്കിൻ്റെ മേലെ സോഫ്റ്റ് തുണിയാണ് കിട്ടുന്നത്. ലൈറ്റ് വെയിറ്റ് സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇത് ഞാൻ മൊത്തം ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചെക്സിൽ വേണമെങ്കിൽ ചെക്സിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റി സിൽക്കിൻ്റെ ഉണ്ട്. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റ് വൈസിൽ തന്നെ 5 പീസ്, 10 പീസ്, 12 പീസ് അങ്ങനത്തെ സെറ്റ് പല കളറിലാണ് വരുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബ്യൂട്ടിഫുൾ കളക്ഷൻ സിൽക്ക് സാരീസിൻ്റെ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഞാൻ സാരി കാണിക്കാൻ പോയാൽ ഇതുപോലെ എത്ര നല്ല സാരിയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബ്യൂട്ടിഫുൾ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. വൈൻ കളറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ കളക്ഷൻ കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോൾഡൻ ജെറി വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത്. ബോർഡർ രണ്ടും നിങ്ങൾക്ക് ജെറി വർക്കിൻ്റെ മേളിൽ തന്നെ കിട്ടുന്നത്. ഇതിൻ്റെ മുന്താണി ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലെ കിട്ടുന്നത്. ഇതുപോലത്തെ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് മൊത്തം മുന്താണിയാ. ഇതും ജെറി വർക്കിന്റെ മേളിൽ മൊത്തം മുന്താണി കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഇതിലേതെങ്കിലും സാരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നത് ആ നമ്പർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. വേറൊരു ഞാൻ ബ്യൂട്ടിഫുൾ കളക്ഷൻ കാണിക്കാൻ പോയ സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് കോട്ടൺ സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് വൈറ്റ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഗോൾഡൻ ബോർഡറാണ് കിട്ടുന്നത്. നോക്കൂ, ഗോൾഡൻ ബോർഡറാണ് കിട്ടുന്നത്. മൊത്തം പ്രിന്റിൻ്റെ മേളിലെ സാരി കിട്ടുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോയാൽ മൊത്തം പ്രിന്റഡിൻ്റെ മേളിൽ ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത് ഗോൾഡൻ ബോർഡറിൻ്റെ മേളിൽ. അപ്പോൾ ഇതുപോലത്തെ പലതര വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വന്നുകൊണ്ടിരിക്കുക. ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് മാനുഫാക്ചറിങ് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നത് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമറിൻ്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. കസ്റ്റമർ നിൽക്കുന്നത് നമ്മുടെ ഫാക്ടറിയിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ സ്ക്രീനിലെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റും, മെസ്സേജ് അയക്കാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ പറ്റും. അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്ന Surat സ്റ്റേഷനിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 ലിഫ്റ്റ് നമ്പർ 15 മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷൻ്റെ തന്നെയാണ്. ഇവിടെ വന്ന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.